യേശുനാമത്തിൽ സുവിശേഷം പ്രഘോഷിച്ചതിന്റെ പേരിൽ കാരാഗൃഹത്തിൽ അടയ്ക്കപ്പെട്ട അപ്പസ്തോലന്മാർ പുറത്തിറങ്ങിയ ഉടനെ വീണ്ടും സുവിശേഷ പ്രഘോഷണം തുടരുന്നതായി അപ്പസ്തോല പ്രവർത്തനങ്ങളിൽ നാം വായിക്കുന്നു. യേശുനാമത്തിൽ പഠിപ്പിക്കരുതെന്ന് കർശനമായി നിർദ്ദേശിച്ചിട്ടും അത് അനുസരിക്കാത്തതിനെ ചോദ്യം ചെയ്തപ്പോൾ മനുഷ്യരേക്കാൾ ദൈവത്തെയാണ് അനുസരിക്കേണ്ടത് എന്നായിരുന്നു അപ്പസ്തോലന്മാരുടെ ധീരോചിതമായ മറുപടി. വളരെ ഹ്രസ്വമായ ജീവിതമാണ് നമുക്ക് ഭൂമിയിൽ നൽകപ്പെട്ടിട്ടുള്ളത്. ഉള്ളകാലം മനുഷ്യരെ പ്രീതിപ്പെടുത്താനുള്ള ഉദ്യമങ്ങൾ വെടിഞ്ഞ് കർത്താവിനെ പ്രീതിപ്പെടുത്തുന്നവരും അനുസരിക്കുന്നവരുമായി നമുക്ക് ഇഹലോകവാസം മഹത്തരമാക്കാം. ദൈവത്തോടുള്ള അനുസരണത്തെ പ്രതി ജീവൻ പോലും നഷ്ടപ്പെടുത്തേണ്ടി വന്നാലും അത് നിത്യതയ്ക്കുള്ള മുതൽക്കൂട്ടാണെന്ന് തിരിച്ചറിയുക. മനുഷ്യരേക്കാൾ ദൈവത്തെ അനുസരിക്കാം.